ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിനെ കണ്ടതിന് ശേഷം സത്യഭാമയുടെ മകനാണ് വിഷ്ണു എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ ആ പെൺകുട്ടിയും അച്ഛനും വേഗെ സങ്കടത്തോടെ സ്റ്റേഷനിൽ നിന്ന് പോകുന്നു. സത്യഭാമയോടും രാഘവൻ നായരോടും അവിടെ നിന്ന് പോകാനായി ചന്ദ്രബോസ് അറിയിച്ചു. രാഘവൻ നായർ പറഞ്ഞ കാര്യങ്ങളായിരുന്നു വിഷ്ണുവിന്റെ മനസ്സിൽ നിറയെ. താൻ ആ ആഭരണങ്ങൾ കണ്ടു എന്നും അത് നമ്മളുടെ വീട്ടിൽ എവിടെയോ ഉണ്ടു എന്നുമുള്ള രാഘവൻ നായരുടെ വാക്കുകൾ വിഷ്ണുവിന്റെ മനസ്സിനെ അലട്ടി. ഉടൻ തന്നെ ചന്ദ്രബോസ് വിഷ്ണുവിനെ നോക്കി അടുത്ത് നിന്ന കോൺസ്റ്റബിളിനോട് പറഞ്ഞു, ദാ ഇനി എന്തിനാ ഇവനെ ഇവിടെ നിർത്തിക്കൊണ്ടിരിക്കുന്നത്, ഇവനെ കൊണ്ടുപോയി ആ ലോക്കപ്പിലിടറോ എന്ന് പറഞ്ഞതും വിഷ്ണു ഇനി അവിടെ കിടന്നവൻ കുറച്ചു നേരം ആലോചിക്കട്ടെ എന്ന് ചന്ദ്രബോസ് പറഞ്ഞത് കേട്ട് വേഗം തന്നെ വിഷ്ണുവിനെ ലോക്കപ്പിലേക്ക് മാറ്റി. സത്യഭാമയും രാഘവൻ നായരും ആകെ ആശങ്കയോടെ അവിടുന്ന് നടന്നു നീങ്ങുമ്പോൾ രാഘവൻ നായരുടെ മനസ്സിൽ നിറയെ താൻ കണ്ട ആ ആഭരണം അതെവിടെയാണ് എന്നതിനെക്കുറിച്ചുള്ള ആലോചനയായിരുന്നു. ചന്ദ്രബോസ് വിഷ്ണുവിനെ പറഞ്ഞു വിട്ടതിന് ശേഷം ആകെ കലിയോടെ തന്നെ തന്റെ സീറ്റിൽ വന്നിരുന്നു. അപ്പോഴാണ് ശാരദാമ്മ അകത്തളത്തിലേക്ക് എത്തിയതും ശാരദാമ്മയുടെ മനസ്സിൽ അപ്പോഴും നസീറിന്റെ ബോഡി എവിടെയാണ് മറവ് ചെയ്തത് എന്ന സംശയമായിരുന്നു. ഇനി എന്ത് ചെയ്യുന്ന ആലോചിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ ഉടനെ തന്നെ അനൂപിനെ വിളിച്ച് എന്തായാലും കാര്യം പറയാമെന്ന് ശാരദാമ്മ തീരുമാനിച്ചു. വേഗം ഫോണെടുത്ത് ശാരദാമ്മ അനൂപിന്റെ ഫോണിലേക്ക് വിളിച്ചു. അനൂപ് കോൾ എടുത്തതും ശാരദാമ്മയെ, അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാ, അവിടെ നൂർജഹാൻ സേഫ് അല്ലേ എന്ന് ചോദിച്ചു. ശാരദാമ്മ പറഞ്ഞു, എടാ ഇവിടുന്ന് ഒരു പെൺകൊച്ചിനെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് നീ ഉടനെ വരാമെന്ന് പറഞ്ഞ് പോയിട്ട് നിന്റെ അമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ട് എന്ന് ശാരദാമ്മ ഗൗരവത്തോടെ ചോദിച്ചു. അനൂപ് പറഞ്ഞു, അമ്മയ്ക്ക് ഒന്ന് രണ്ട് ദിവസം കൂടി കഴിഞ്ഞാലേ അമ്മയെ ഐ സിയുവിൽ നിന്ന് പുറത്തിറക്കൂ, എനിക്ക് രണ്ടു ദിവസം കൂടി കഴിഞ്ഞേ വരാൻ പറ്റൂ ശാരദാമ്മേ എന്ന് അനൂപ് അറിയിച്ചു. അല്ല, അവിടെ നൂറിന് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ശാരദാമ്മ ദേഷ്യത്തോടെ പറഞ്ഞു, കുഴപ്പമുണ്ട്, ഇവിടെ ആകെ കുഴപ്പമാണ്. നീ കാരണം എന്തെല്ലാം പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരിക്കുന്നെന്ന് നിനക്കറിയാവോ? അല്ല, നീയും നിന്റെ അമ്മയും കൂടി ഞങ്ങളുടെ കുടുംബം ആകെ തകർക്കുകയാണല്ലോ. നിന്റെ അമ്മ വന്ന് ഞങ്ങളുടെ കുടുംബത്തെ ഇല്ലാതാക്കി. ഞാനും എൻ്റെ മക്കളും നിന്നോടൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാ നിങ്ങൾ ഞങ്ങളെ ഇങ്ങനെ വേട്ടയാടുന്നത്? നിന്റെ അമ്മ കാരണം ഞങ്ങളുടെ കുടുംബം തകർന്നു. ഇപ്പതാ നീ വന്ന് ഞങ്ങളുടെ സമാധാനവും ഇല്ലാതാക്കി. ഞങ്ങൾ എന്ത് തെറ്റാ നിന്നോടൊക്കെ ചെയ്തത് എന്ന് ചോദിച്ച് ശാരദാമ്മ പൊട്ടിത്തെറിച്ചു. ശാരദാമ്മയുടെ ആ സംസാരം കേട്ട് അനൂപ് ശാരദാമ്മയെ എന്ന് ഉറക്കെ വിളിച്ചു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, വിളിക്കരുത്, മേലാൽ നീ അങ്ങനെ വിളിച്ചു പോകരുത്.
നിന്നെ എൻ്റെ മകനായി ഞാൻ കണ്ടതുകൊണ്ടാണ് ഇതിനൊക്കെ ഞാൻ നിനക്കൊപ്പം നിന്നത്. പക്ഷേ ഇങ്ങനെയൊരു ചതി നീ ഞങ്ങളോട് കാണിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ഇനി മേലാൽ മേലാൽ നീ ഇങ്ങോട്ട് വിളിക്കുകയോ എന്നെ കാണാൻ വരികയോ നിന്റെ ആരെങ്കിലും ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ നീ ഇവിടേക്ക് വരികയോ ചെയ്തു പോകരുത്. നിന്റെ അച്ഛനെ കാണണമെങ്കിൽ അയാൾ അവിടെ വരുമ്പം കാണാം. അല്ലാതെ മേലാൽ നിന്റെ അച്ഛൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് ഈ വീടിന്റെ പടി പോലും ചവിട്ടി പോകരുതെന്ന് ശാരദാമ്മ അനൂപിനോട് ദേഷ്യപ്പെടുന്നു. എല്ലാം കേട്ട് കഴിയുമ്പോൾ അനൂപ് ചോദിച്ചു, ശാരദാമ്മേ ശാരദാമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ശാരദാമ്മ പറഞ്ഞു, ഇങ്ങനെയൊക്കെ സംസാരിച്ചു പോകുന്നതാണ്, പല പ്രവൃത്തികൾ കൊണ്ടും ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വന്നതാണ്. ഇനി മേലാൽ ഇനി നീ എന്നെ അങ്ങനെ വിളിക്കരുത് എന്ന് പറഞ്ഞ് ശാരദാമ്മ ദേഷ്യപ്പെട്ട് ഫോൺ വയ്ക്കുമ്പോൾ എല്ലാം കേട്ടുകൊണ്ട് അടുത്തു നിന്ന ഗോപാലകൃഷ്ണൻ ശാരദാമ്മയോട് ചോദിച്ചു, ശാരദേ നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? എന്തിനാ നീ ഇതുപോലെ ദേഷ്യത്തോടെ സംസാരിച്ചത്? അത് കേട്ട ഉടനെ ശാരദാമ്മ പറഞ്ഞു, പിന്നല്ലാതെ ഞാൻ പിന്നെ എന്താ ഗോപാലേട്ടാ ചെയ്യേണ്ടത്? ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഈ വീട്ടിലുണ്ടാകാൻ കാരണം ആരാ? അവൻ ഇതെല്ലാം ചെയ്ത് കൂട്ടിയിട്ടല്ലേ ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിച്ചത്. ഇന്നിപ്പോ നമ്മൾ ഈ തീ തിന്നുന്നതും എന്ത് കാരണത്താലാണ് എന്ന് ശാരദാമ്മ ദേഷ്യത്തോടെ ഗോപാലകൃഷ്ണനോട് ചോദിച്ചു. ഒന്നും മറുപടിയില്ലാതെ ഗോപാലകൃഷ്ണൻ തലകുനിച്ച് നിൽക്കുമ്പോൾ ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് പറഞ്ഞു, എന്തായാലും എനിക്കൊരു കാര്യം പറയാനുണ്ട് ഗോപാലേട്ടാ. എവിടെയാ ആ നസീറിന്റെ ബോഡി മറവ് ചെയ്തത്? ഗോപാലേട്ടൻ എവിടെയാ അവനെ കൊണ്ട് ഒളിപ്പിച്ചിരിക്കുന്നത്? എനിക്കത് അറിയണം ഗോപാലേട്ടാ. അറിയാഞ്ഞിട്ട് എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല. ഞാനിത് ആരോടും പറയില്ല, പക്ഷേ എനിക്കതിന്റെ സത്യാവസ്ഥ അറിയണം. എന്നോടൊന്ന് പറ ഗോപാലേട്ടാ എന്ന് പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദേ ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, നീ സമാധാനത്തോടെ ഇരിക്കേ. അത് തന്നെ നീ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ചോദ്യമായി നീ എൻ്റെ പിന്നാലെ എത്തുന്നത്. അതുകൊണ്ട് നീ തൽക്കാലം അതങ്ങ് മറന്നേക്ക്, അങ്ങനെയൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല, അത്രമാത്രം നീ ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ പോയി. ശാരദാമ്മ ആകെ വിഷമത്തോടെ പൂജാമുറിയിലേക്കെത്തി ഭഗവാന്റെ മുന്നിൽ തൊഴുത് പ്രാർത്ഥിച്ചു, ഈശ്വര, ഇതെന്തൊരു പരീക്ഷണമാണ്. ഇനി ഈ ദുർഘടസന്ധിയിൽ നീ ഞങ്ങളെ ഏത് വിധത്തിലാണ് ഇനി പരീക്ഷിക്കാൻ പോകുന്നത് എന്ന് ശാരദാമ്മ സങ്കടത്തോടെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഇനിയും എൻ്റെ മക്കൾക്കും ഞങ്ങൾക്കും കാവലായിട്ടുണ്ടാകണേ. ഇത് ഒരു കാരണവശാലും ഒരു പ്രശ്നവും ഉണ്ടാകാതെ ഇതെല്ലാം ഒന്ന് തീർന്നു കിട്ടണേ എന്ന് ശാരദാമ്മ പ്രാർത്ഥിക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ ശാരദാമ്മയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി ശാരദാമ്മയെ സമാധാനപ്പെടുത്തി. ശാരദേ, നീ ഒരു തെറ്റും ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ ആശങ്കപ്പെടുന്നത്? ഇനി അഥവാ എന്തെങ്കിലും അന്വേഷണം ഉണ്ടായാൽ തന്നെ ഞാനല്ലേ അതിന് ഉത്തരവാദി. അത് കേട്ട ഉടനെ ശാരദാമ്മ പറഞ്ഞു, ഇല്ല ഗോപാലേട്ടാ, അവന്റെ മരണം സംഭവിച്ചത് എൻ്റെ കൈകൾ കൊണ്ടാണ്. ഞാൻ അവനെ തള്ളിയിട്ടത് കൊണ്ടാണ് അങ്ങനെ ഒരു അപകടം ഉണ്ടായത് എന്ന് പറഞ്ഞ് ശാരദാമ്മ കുറ്റമേൽക്കാൻ ശ്രമിക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഇല്ല ശാരദേ, ഞാൻ സമ്മതിക്കില്ല. ഇത് നീ കാരണം സംഭവിച്ചതല്ല, മറിച്ച് എൻ്റെ കൈപ്പിഴ കൊണ്ട് സംഭവിച്ചതാണ്. അതാണ് സത്യം. നീ മറ്റൊന്നും ആലോചിക്കണ്ട. ഇത് എനിക്ക് പറ്റിയ തെറ്റാണ്. ഇതിൻ്റെ കാരണക്കാരൻ ഞാനാണ് എന്ന് ഗോപാലകൃഷ്ണൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് എതിർത്തുകൊണ്ട് പൂജാമുറിയിൽ തന്നെ ഇരുന്നു. അപ്പോഴും അനൂപിന്റെ മനസ്സിലാകെ നൂർജഹാനെ താൻ താലി ചാർത്തിയ നിമിഷമായിരുന്നു. നൂർജഹാനെ വിവാഹം കഴിച്ച ആ നിമിഷങ്ങളോർത്ത് വേദനയോടെ അപ്പുറത്ത് മാറി നിൽക്കുന്ന അനൂപിന്റെ അരികിലേക്ക് ബാലചന്ദ്രൻ എത്തി. എടാ മോനെ, നീ എന്താ ഇവിടെ വന്ന് മാറി നിൽക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അനൂപ് പറഞ്ഞു, ഇല്ലമ്മാവാ. അപ്പോഴാണ് ബാലചന്ദ്രൻ ചോദിച്ചത്, എടാ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ കാര്യം പറ. ഇപ്പൊ സാമ്പത്തികമായോ അതല്ല ഇനി ബുദ്ധിപരമായിട്ടാണെങ്കിൽ പോലും നിന്നെ സഹായിക്കാൻ ഇനി ഞാൻ മാത്രമേ ഉള്ളൂ, സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും. അതുകൊണ്ട് തന്നെ നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണേലും അത് നീ തുറന്നു പറ. എന്താ സംഭവിച്ചത്? ഇവിടേക്ക് വരുന്ന വഴിക്ക് ആ പോലീസുകാർ ഒരു പെങ്കൊച്ചിന്റെ ഫോട്ടോ കാണിച്ച് ആ പെങ്കൊച്ചുമായിട്ടുള്ള നിന്റെ ബന്ധത്തെക്കുറിച്ച് അവർ ചോദിക്കുകയുണ്ടായല്ലോ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശരിക്കും നിനക്ക് ആ പെങ്കൊച്ചിനെ അറിയാവോ? ആ പെങ്കൊച്ചുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമാണോ നിന്നെ അലട്ടുന്നത് എന്ന് ബാലേന്ദ്രൻ അന്വേഷിച്ചു. അപ്പോഴും ആകെ വിഷമത്തോടെ അനൂപ് പറഞ്ഞു, അത് പിന്നെ അമ്മ, അത് ആ പെൺകുട്ടിയുടെ പേര് നൂർജഹാൻ എന്നാണ്. അത് കേട്ടതും ബാലേന്ദ്രൻ പറഞ്ഞു, അത് നീ അപ്പൊ പറഞ്ഞാണല്ലോ, നിനക്കറിയാവുന്ന നിന്റെ ഏതോ ജൂനിയർ അല്ലേ അത്? അത് കേട്ട ഉടനെ ബാലേന്ദ്രനോട് അനൂപ് പറഞ്ഞു, അമ്മാവ എന്നോട് ക്ഷമിക്കണം, ഞാൻ ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു, രജിസ്റ്റർ മാരേജ് നടത്തി. അവളുടെ വീട്ടുകാരറിഞ്ഞപ്പോൾ അവളെയും കൊണ്ട് രക്ഷപ്പെട്ട് ഓടിയെത്തിയത് ശാരദാമ്മയുടെ വീട്ടിലായിരുന്നു. അപ്പോഴാണ് അവിടേക്ക് അമ്മാവൻ വന്ന് ഞങ്ങളെ കൂട്ടി എന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നത് എന്നെല്ലാം വിശദമായി അനൂപ് അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ബാലേന്ദ്രൻ പറഞ്ഞു, അത് ശരി, അപ്പോ എല്ലാ കാര്യങ്ങൾക്കും കൂട്ടുനിന്നിട്ട് അവസാനം നിന്നെയൊക്കെ അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ശാരദാമ്മ എൻ്റെ മുന്നിൽ അങ്ങനെ ഒരു നാടകം കളിച്ചതല്ലേ? അത് കേട്ടതും ബാലേന്ദ്രനോട് അനൂപ് പറഞ്ഞു, അല്ലമ്മാവ, അതിൽ ശാരദാമ്മയ്ക്ക് യാതൊരു റോളുമില്ല. ഞാനാണ് ശാരദാമ്മയെ ആ കുരുക്കിൽ അകപ്പെടുത്തിയത്. ഞാനാണ് നൂർജഹാനെ വിവാഹം കഴിച്ച് ആ വീട്ടിലേക്ക് കയറി ചെന്നത്. സ്വന്തം മകനായി എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് എന്നെ അവിടെ നിന്ന് ഇറക്കി വിടാൻ ശാരദാമ്മയ്ക്ക് കഴിഞ്ഞില്ല. അതാണ് സത്യം. എൻ്റെ നിർബന്ധപ്രകാരമാണ് ശാരദാമ്മ ഞങ്ങളവിടെ നിൽക്കാൻ അനുവദിച്ചത് എന്ന് അനൂപ് ബാലചന്ദ്രനോട് പറയുന്നു. ബാലചന്ദ്രൻ എല്ലാം കേട്ടതിന് ശേഷം അനൂപിനോട് പറഞ്ഞു, ഉം എന്തായാലും ഈ പ്രശ്നത്തിൽ നിന്നെ സഹായിക്കാൻ ഇപ്പൊ എനിക്കേ കഴിയൂ. പക്ഷേ അതിനു മുമ്പ് ഞാൻ ഡോക്ടറെ ഒന്ന് പോയി സംസാരിച്ചിട്ട് വരട്ടെ. അതിനുശേഷം എന്താ വേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞ് അവിടുന്ന് ബാലചന്ദ്രൻ പോകുന്നു. അപ്പോഴാണ് ചന്ദ്രബോസ് വിഷ്ണുവിനെ ലോക്കപ്പിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരാനായി ആലോചിച്ചിരിക്കുമ്പോൾ മറ്റൊരു കേസിന്റെ ഫയലുമായി സോമശേഖരൻ അരികിലേക്ക് എത്തി. ആ ഫയല് ചന്ദ്രബോസിനെ ഏൽപ്പിച്ചതും ചന്ദ്രബോസ് ചോദിച്ചു, എടാ ഇത് നാളത്തേക്കല്ലേ എടോ ഇത്, ഇന്ന് ഇന്നത്തെ കേസ് ആദ്യം നമുക്ക് തീർപ്പാക്കാം. അവനെ അങ്ങനെ അങ്ങ് അവിടെ നിർത്തണ്ട, അവനെ ഇങ്ങ് ഇറക്കിക്കൊണ്ട് വാ. അവനെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നതിന് മുമ്പ് അവനെ ഒരു പരുവത്തിലാക്കിക്കൊണ്ട് പോണല്ലോ നമുക്ക് കോടതി മുന്നിൽ ഹാജരാക്കാൻ. അതുകൊണ്ട് ഇന്ന് അവനെ കസ്റ്റഡിയിൽ വാങ്ങിക്കുകയും ചെയ്യണം. അങ്ങനെ ആലോചിച്ച് ചന്ദ്രബോസ് ഇരിക്കുമ്പോൾ വിഷ്ണുവിനെ ലോക്കപ്പിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നു. ഉടനെ വിഷ്ണു രണ്ട് കൈ നീട്ടി അവിടേക്ക് വരുന്നത് കണ്ട് ചന്ദ്രബോസ് പറഞ്ഞു, ഹാ ഇതെന്താന്നാടോ ഈ കാണിക്കുന്നത്? ഇങ്ങനെയാണോ ഒരു കുറ്റവാളിയെ കൊണ്ടുവരേണ്ടത്? അവന്റെ കയ്യിലിടാനുള്ളതൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കടോ, അതല്ലേ നല്ലത്, ഇല്ലെങ്കിൽ കാണുന്നവർക്കാണെങ്കിൽ എന്ത് തോന്നും എന്ന് പറഞ്ഞു. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞതും പ്രകാരം വേഗം തന്നെ വിഷ്ണുവിന്റെ കയ്യിൽ ആ വിലങ്ങണിയിച്ചു. അത് കണ്ടതും ചന്ദ്രബോസ് നോക്കി പൊട്ടിച്ചിരിച്ചു. ആഹാ, ഇപ്പോഴാണ് എന്തൊരു ചേല കാണാൻ, നീ ഇപ്പോഴാടാ ഒന്ന് ഭംഗിയായത്. ഉടനെ ചന്ദ്രബോസിന്റെ ആ സന്തോഷം കേട്ട് വിഷ്ണു പറഞ്ഞു, അതെ ഇതിങ്ങനെ സന്തോഷമൊക്കെ തോന്നും, കാരണം ശരിക്കും യഥാർത്ഥ കുറ്റവാളികളെ പുറത്തു വരുമ്പോ അവരാണ് ശരിക്കും കുടുങ്ങാൻ പോകുന്നത്. സത്യത്തിൽ ഇപ്പോ വന്നിരിക്കുന്ന ഈ കേസ് അതൊരു രീതിയിലും നിലനിൽക്കാൻ പോകുന്നില്ല. ആഭരണം ഞാൻ എടുത്തു എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും? തെളിവുകളില്ലാതെ അതൊരിക്കലും സത്യമായി തീരില്ലല്ലോ എന്ന് ചന്ദ്രബോസിനോട് വിഷ്ണു അറിയിച്ചു. ഉടനെ ചന്ദ്രബോസ് വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, എടാ ഇന്ന് നിന്നെ ഞങ്ങൾ കോടതിയിൽ ഹാജരാക്കി ഹസ് കസ്റ്റഡിയിൽ വാങ്ങിക്കുന്നുണ്ട്. അതിനുശേഷം നിന്നെ ഞാൻ ശരിക്കും എന്താണ് കാര്യങ്ങളെന്നും എന്താണ് യഥാർത്ഥ നിയമമെന്നും ഞാൻ നിന്നെ പഠിപ്പിക്കും. അതെല്ലാം കേട്ടതും വിഷ്ണു പറഞ്ഞു, അതെ നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിച്ചപ്പോ, എടാ നിന്നെ ഇവിടെ കൊണ്ടുവന്ന് കുഞ്ഞുനാളിൽ നീ കുടിച്ച പാ നിന്റെ അമ്മയുടെ മുലപ്പാല് വരെ നിന്നെ കൊണ്ട് ഇവിടെ ഞാൻ ഛർദ്ദിപ്പിക്കും, കാണണോ എന്ന് ചോദിച്ചപ്പോ ചന്ദ്രബോസിനോട് വിഷ്ണു ചോദിച്ചു, അല്ല സാറെന്താ ഇങ്ങനെ കാണിക്ക പറഞ്ഞത്, മുലപ്പാല് ഛർദ്ദിപ്പിക്കുമെന്നോ? അല്ല സാധാരണ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഉള്ളിൽ ചെന്ന വിഷം കക്കിച്ച് കളയുന്നത് ചില ജ്യോത്സ്യന്മാരുടെ പരിപാടിയാണ്. സാറെന്താ അങ്ങനെ വല്ലതും ചെയ്യുകയാണോ? അതല്ല പിന്നെ എന്തിനാ സാറത് എവിടെയെങ്കിലും വളമായിട്ട് എടുത്തിടുവോ? അല്ല എന്താ അതിൻ്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല എന്ന് വിഷ്ണു ചോദിച്ചതും ചന്ദ്രബോസ് പറഞ്ഞു, എടാ എടാ നീയേ ഇങ്ങനെ അങ്ങ് തിളച്ചു കയറുന്നതേ നിന്റെ ഈ നാവുണ്ടല്ലോ, ആ നാവായിരിക്കും ഞാൻ ആദ്യം അരിഞ്ഞെടുക്കാൻ പോകുന്നത്, മനസ്സിലായോ? ഇന്നെന്തായാലും നീ ഇവിടുന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല. നിന്നെ ഒരു രീതിയിലും രക്ഷപ്പെടാനാകാത്ത രീതിയിൽ തന്നെയാണ് നിനക്കുള്ള കെണി ഞങ്ങൾ ഒരുക്കുന്നത്, മനസ്സിലായോടാ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ വെല്ലുവിളിച്ചുകൊണ്ട് ചന്ദ്രബോസ് നിന്നു. അപ്പോഴാണ് ശാലിനി അവിടേക്ക് വന്നെത്തിയത്. കളക്ടർ വന്നതും അവിടെ നിന്ന പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ശാലിനിയെ കണ്ട് സല്യൂട്ട് ചെയ്തു. വിഷ്ണുവിനെ വെല്ലുവിളിച്ചുകൊണ്ട് വിഷ്ണുവിനെ മനസ്സ് തകർക്കുന്ന രീതിയിൽ ചന്ദ്രബോസ് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് ശാലിനി എത്തുന്നത്. ശാലിനി അകത്തേക്ക് കയറി വന്നതും ചന്ദ്രബോസും മറ്റെല്ലാവരും ശാലിനിയെ നോക്കി സല്യൂട്ട് ചെയ്തു. വേഗം ശാലിനി വിഷ്ണുവിന്റെ അരികിലേക്ക് ചെന്ന് ആ കയ്യിൽ കടന്നു പിടിച്ചതും വിഷ്ണുവേട്ടാ എന്ന് വിളിച്ചു. കോടതിയിൽ ഹാജരാക്കാൻ പോകുന്ന പ്രതിയെ കളക്ടർക്ക് അധിക നേരം കാണാനോ സംസാരിക്കാനോ അനുവദിക്കാൻ പറ്റില്ല മാഡം എന്ന് പറഞ്ഞപ്പോൾ ശാലിനി പറഞ്ഞു, ഞാൻ വന്നത് കളക്ടറായിട്ടല്ല, വിഷ്ണുവേട്ടന്റെ ഭാര്യയായിട്ടാണ്. സ്വന്തം ഭാര്യയ്ക്ക് അവളുടെ ഭർത്താവിനോട് സംസാരിക്കുന്നതിന് അതിന് കൃത്യസമയം നൽകണമെന്നും അത് സംസാരിക്കാൻ പാടില്ല എന്നും ഇവിടെ ഒരു നിയമവും അനുശാസിക്കുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങളിപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ വാദങ്ങളൊക്കെ ഉണ്ടല്ലോ, എഫ് ഐ ആർ, അതൊന്നും ഒരു രീതിയിലും വിലപ്പോകുന്നതല്ല. എൻ്റെ വിഷ്ണുവേട്ടൻ സ്വതന്ത്രനാവുക തന്നെ ചെയ്യും. വിഷ്ണുവേട്ടനെ ജാമ്യത്തിലിറക്കുകയും ചെയ്യും. അത് കേട്ടത് ചന്ദ്രബോസ് പറഞ്ഞു, അത് പിന്നെ മാഡം, ഇങ്ങനെയൊരു കുറ്റവാളിക്ക് ജാമ്യം അനുവദിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് കോടതിയല്ലേ? അതുകൊണ്ട് കോടതിയിൽ ചെന്നതിന് ശേഷം മാത്രം നമുക്ക് തീരുമാനിക്കാം മാഡം. അത് കേട്ട ഉടനെ ശാലിനി പറഞ്ഞു, അതേ, കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് സത്യം തന്നെ. പക്ഷേ അവിടെ നിങ്ങളിപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന വിഷ്ണുവിനെതിരെ പറഞ്ഞിരിക്കുന്ന ഈ കുറ്റം, അതായത് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയിരുന്നത്, ആ നൂർജഹാൻ എന്ന് പറയുന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് വിഷ്ണുവേട്ടനെയല്ല. പിന്നെ വിഷ്ണുവേട്ടൻ ആ പെൺകുട്ടിയെ സംരക്ഷിക്കാൻ ശ്രമിച്ചത് അത് അവളുടെ ഭർത്താവിൻ്റെ ആഗ്രഹ ആവശ്യപ്രകാരമാണ്. ആ പെൺകുട്ടി നേരിട്ട് വന്ന് അക്കാര്യം വെളിപ്പെടുത്തിയാൽ അതോടെ തീരും നിങ്ങളെല്ലാവരും കെട്ടിച്ചമച്ച ഈ കേസ്. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അതുകൊണ്ടും തീരുന്നില്ലല്ലോ മാഡം കേസ്, വേറെയും കേസുകളുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ശാലിനി ചോദിച്ചു, ഓ, പിന്നെ ഉള്ളത് ആ ആഭരണം നഷ്ടപ്പെട്ടു പോയ, മോഷണം പോയതിൻ്റെ കേസ് അല്ലേ? എന്നാൽ ആ കേസിന് യാതൊരു ബലവുമില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഞാൻ ബോധ്യപ്പെടുത്തി തരാം. ഏതോ ഒരു പെൺകുട്ടി അവളുടെ ആഭരണങ്ങൾ എവിടെയോ കൊണ്ട് നഷ്ടപ്പെടുത്തിയതിൻ്റെ പേരിൽ എൻ്റെ വിഷ്ണുവേട്ടൻ എങ്ങനെയാണ് കുറ്റവാളിയാവുന്നത്? എന്തായാലും എല്ലാത്തിനുമുള്ള മറുപടി ഞാൻ നിങ്ങൾക്ക് കോടതിയിൽ വെച്ച് തന്നെ തന്നിരിക്കും. അത് നിങ്ങൾ ശരിക്കും കേൾക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് ചന്ദ്രബോസിനെ വെല്ലുവിളിച്ചിട്ട് ശാലിനി വേഗം വിഷ്ണുവിനെ നോക്കുന്നു. വിഷ്ണുവേട്ടാ, നമ്മൾ നമ്മൾ തന്നെ ജയിക്കുള്ളൂ. നമ്മളെ ആർക്കും തോൽപ്പിക്കാനാവില്ല വിഷ്ണുവേട്ടാ. വിഷ്ണുവേട്ടൻ സമാധാനത്തോടെ ഇരിക്കേ. ഈ ഒരു പ്രശ്നത്തിൽ നമ്മൾ തന്നെ അവരെല്ലാവരെയും തകർത്തിരിക്കുമെന്ന് ചന്ദ്രബോസിനെ കൂടി അരികിൽ നിർത്തി വിഷ്ണു ഉറക്കെ വിളിച്ചു പറയുന്നു.